നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റെയിൽ ഓഹരികൾ നൽകിയത് ഉയർന്ന നേട്ടം. ഫെബ്രുവരി ഒന്നിന് നിർമലാ സീതാരാമൻ അവതരിപ്പിച്ച ഇടകാല ബജറ്റിനു ശേഷം റെയിൽ ഓഹരികൾ നൂറ്റിയൊന്ന് ശതമാനം വരെയാണ് ഉയർന്നത്. ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിക്കുന്ന പൂർണ്ണ ബജറ്റിനു ശേഷം റെയിൽ ഓഹരികൾ മുന്നേറ്റം തുടരുമോ എന്നാണ് വിപണി ഉറ്റുനോക്കുന്നത്. ഇടകാല ബജറ്റിന് ശേഷം ആർ വി എൻ എൽ നൂറ്റിയൊന്ന് ശതമാനവും ജൂപ്പിറ്റർ വാഗൺസ് അറുപത്തിനാല് ശതമാനവും ടിറ്റാഗഡ് വാഗൺസ് അമ്പത്താറ് ശതമാനവുമാണ് ഉയർന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആർ വി എൻ എൽ അൻപത്തി ഒൻപത് ശതമാനമാണ് മുന്നേറിയത്. ഇടകാല ബജറ്റിന് ശേഷം പന്ത്രണ്ട് റെയിൽ ഓഹരികളുടെ വിപണി മൂല്യത്തിൽ ഒന്നേ പോയിന്റ് ആറ് ലക്ഷം കോടി രൂപയുടെ വർധനയാണ് ഉണ്ടായത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ പല റെയിൽ ഓഹരികളും പല മടങ്ങ് നേട്ടമാണ് നൽകിയത്. ബജറ്റിൽ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടി വൻതുക വകയിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് റെയിൽ ഓഹരികളുടെ മുന്നേറ്റത്തിന് വഴിവെച്ചത്. ബജറ്റിനു ശേഷം ഈ ഓഹരികളുടെ ഗതി പ്രഖ്യാപനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. വിപണി പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തി. സെൻസെക്സും നിഫ്റ്റിയും ഇന്ന് പുതിയ ഉയരത്തിലെത്തി. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് പോയിന്റ് എന്ന പുതിയ റെക്കോർഡാണ് ഇന്ന് നിഫ്റ്റി രേഖപ്പെടുത്തിയത്. സെൻസെക്സ് എൺപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് വരെ ഉയർന്നു. സെൻസെക്സ് അറുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഉയർന്ന് എൺപത്തി ഓരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലും നിഫ്റ്റി നൂറ്റി എൺപത്തിയെട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഓഹരികൾ നഷ്ടം നേരിട്ടു. എഴുപത്തിയഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. T C S, L T I Mindtree, O N G C, Bajaj Finserv, Wipro എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Asian Paints, Hero Motors, Grasim Industries, Coal India, Bajaj Auto എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Bank, auto, I T, F M C G, telecom സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നപ്പോൾ capital goods, metal, power, media സൂചികകൾ ഒരു ശതമാനം മുതൽ മൂന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.